സേവാഭാരതിയുടെ കൈത്താങ്ങിൽ ഒരു കുടുംബത്തിന്റെ സ്വപ്നം ഇന്ന് സാക്ഷാത്കാരത്തിലേക്ക്. പാറശാല സ്വദേശിയായ സതീഷ് കുമാർ മാലു ദമ്പതികളും അവരുടെ രണ്ട് പെൺമക്കളും ഇന്ന് സ്വപ്നഭവനത്തിലേക്ക് വലത് കാൽ വെച്ചു. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ തലചായ്ക്കാനൊരിടം എന്ന പദ്ധതിയിലൂടെയാണ് സതീഷിന്റെയും കുടുംബത്തിന്റെയും വീട് എന്ന സ്വപ്നത്തിന് സേവാഭാരതി വഴിതെളിയിച്ചത്.
പാറശാല സ്വദേശിയായ സതീഷ് കുമാർ മാലു ദമ്പതികളും അവരുടെ രണ്ട് പെൺമക്കളും സ്വപ്നം കണ്ടതാണ് സ്വന്തമായി തല ചായ്ക്കാൻ ഒരു വീട്. വാടക കെട്ടിടത്തിൽ താമസിച്ച് സർക്കാരിന്റെ പല പദ്ധതികളിലും ഇവർ ശ്രമം നടത്തി. പല കാരണങ്ങളാൽ സതീഷിന്റെ മുന്നിൽ ആ വാതിലുകളെല്ലാം അടഞ്ഞു. ഒടുവിലാണ് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ സേവാഭാരതിയുടെ തല ചായ്ക്കാനൊരിടം എന്ന പദ്ധതിയിലൂടെ സതീഷിന്റെയും കുടുംബത്തിന്റെയും വീടെന്ന സ്വപ്നത്തിലേക്കുള്ള വഴി തെളിഞ്ഞത്. സേവാഭാരതി ഈ ദൗത്യം ഏറ്റെടുത്ത് എണ്ണപ്പെട്ട ദിവസങ്ങൾക്കുള്ളിൽ വീടുപണി പൂർത്തിയാക്കി. സതീഷിനും കുടുംബത്തിനും നൽകുന്ന വിഷുക്കൈനീട്ടമായാണ് പുതിയ വീട് നൽകുന്നതെന്ന് സേവാഭാരതി പ്രവർത്തകർ പറയുന്നു. പാറശാല ഭാരതീയ വിദ്യാപീഠം സ്കൂളിൽ നടന്ന ചടങ്ങിൽ സതീഷിനും കുടുംബത്തിനും പുതിയ വീടിന്റെ താക്കോൽദാനം നടത്തി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ദക്ഷിണ പ്രാന്ത സംഘചാലക് പ്രൊഫസർ MS Rameshan താക്കോൽ കുടുംബത്തിന് കൈമാറി. മനുഷ്യജന്മം പുണ്യമാർജിക്കാനുള്ളതാണെന്നും തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് അതുണ്ടാക്കി കൊടുക്കുന്നത് ഏറ്റവും വലിയ പുണ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സേവാഭാരതി സ്വധർമ്മത്തിലൂന്നി ഇത്തരം സേവാപ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ സേവാഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ ഡി വിജയൻ മംഗളപത്രം നൽകി. സ്വപ്നം കണ്ട വീടിനേക്കാൾ വലുതാണ് തങ്ങൾക്ക് തലചായ്ക്കാനൊരിടമെന്ന പദ്ധതിയിലൂടെ ലഭിച്ചതെന്നും സതീഷും കുടുംബത്തിന്റെയും വാക്കുകൾ. സേവാഭാരതി പാറശാല പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഖണ്ഡ് സംഘചാലക് അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. സേവാഭാരതി പാറശാല പഞ്ചായത്ത് സെക്രട്ടറി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രദീപ് കൃതജ്ഞത പറഞ്ഞു. ജനം, തിരുവനന്തപുരം.